പുതുപുത്തൻ നോട്ടുകെട്ടുകൾ കണ്ടിട്ടും കണ്ണു മഞ്ഞളിക്കാത്ത ജീസൻ എന്ന വിദ്യാർത്ഥിക്ക് നാടിന്റെ അഭിനന്ദന പ്രവാഹം. വഴിയിൽ നിന്ന് ലഭിച്ച ലക്ഷക്കണക്കിന് രൂപ ഉടമയ്ക്ക് തിരിച്ചു നൽകിയാണ് ജീസൻ മാതൃകയായത്.
ലക്ഷക്കണക്കിന് രൂപ അടങ്ങിയ 1000-ന്റെ രണ്ട് പുത്തൻ നോട്ടുകെട്ടുകളാണ് പഴഞ്ഞി സർക്കാർ സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ ജീസന് റോഡരികിൽ നിന്ന് കളഞ്ഞു കിട്ടിയത്. ഇത്രയുമധികം പണം ആദ്യമായി നേരിൽ കാണുന്ന ജീസൻ ഇതോടെ എന്തു ചെയ്യണമെന്നറിയാതെ അന്താളിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച തറവാട്ട് വീട്ടിലേക്ക് പോകാൻ ബസ് കാത്തു നിൽക്കുമ്പോഴാണ് നോട്ടുകെട്ടുകൾ കിട്ടിയത്. ജീസൻ പിന്നീട് പണവുമായി സമീപത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് കയറി. 1000-ന്റെ പുത്തൻ നോട്ടുകളുമായി കടയിലെത്തിയ കുട്ടി ജീവനക്കാരിലും അമ്പരപ്പുണ്ടാക്കി. ജീസൻ കാര്യം പറഞ്ഞതോടെ അവർ പണം പരിശോധിച്ചു. അതേ കെട്ടിടത്തിലെ കനറാ ബാങ്കിൽ നിന്നുള്ള പണമാണെന്നറിഞ്ഞപ്പോൾ സൂപ്പർ മാർക്കറ്റിലെ കാഷ്യറും ഒന്നിച്ച് ബാങ്ക് മാനേജറെ നേരിൽ കണ്ടപ്പോഴാണ് അല്പം മുമ്പ് ബാങ്കിൽ നിന്ന് 7,90,000 രൂപയെടുത്തുപോയ ചിറയങ്കാട് സ്വദേശി അബ്ദുള്ളക്കുട്ടിയുടേതാണെന്ന് അറിയുന്നത്. പണം അരയിൽ വെച്ച് നടന്നു പോകുമ്പോൾ റോഡിൽ വീണതായിരുന്നു. ജീസനെ മാനേജർ അഭിനന്ദിക്കുകയും ജീസന്റെ പിതാവ് ജെറുസലേം സ്വദേശി ഷാജനെ കൂടി വിളിച്ചു വരുത്തി പണം ഉടമയ്ക്ക് നൽകുകയും ചെയ്തെങ്കിലും സംഭവം മറ്റാരും അറിഞ്ഞില്ല. തനിക്ക് ലക്ഷങ്ങൾ കിട്ടുകയും അത് ഉടമയ്ക്ക് കൈമാറുകയും ചെയ്ത വിവരം ജീസനും ആരോടും പറഞ്ഞില്ല. എന്നാൽ ചൊവ്വാഴ്ച വൈകിട്ട് സൂപ്പർമാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങാൻ എത്തിയപ്പോൾ ജീവനക്കാർ പറഞ്ഞ് സ്കൂളിലെ അധ്യാപിക വിഷയമറിഞ്ഞു. തുടർന്ന് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ജീസനായി തിരച്ചിൽ നടത്തി. സ്കൂളിലുള്ള 3 ജീസന്മാരിൽ നിന്ന് യഥാർത്ഥ ജീസനെ കണ്ടെത്തിയപ്പോൾ അധ്യാപകർക്കും അഭിമാനമായി. ഇത്രയും മഹത്തായ കൃത്യം ചെയ്തിട്ടും ആരോടുമൊന്നും മിണ്ടാതിരുന്ന ജീസനെ അസംബ്ലി ചേർത്ത് അധികൃതർ അഭിനന്ദിച്ചു. സംഭവം പുറം ലോകമറിഞ്ഞതോടെ ജീസനെ അഭിനന്ദിക്കാൻ നാട്ടുകാരും കൂട്ടുകാരും തയ്യാറെടുക്കുകയാണ്. Tcv News, Kunnamkulam.